ഹലോ കൂട്ടുകാരെ, ഇന്ന് Laugh and Explore Squad അവളുടെ സ്വന്തം വീട്ടിലാണ്. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നോക്കാണ്. അതിൽ മാങ്ങ പച്ചമാങ്ങയായിരുന്നു കേട്ടോ. ഇരുന്നിരുന്ന് പഴുത്തതാ. എന്നാലും ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ദേ എന്റെ അമ്മ ഇവിടെ ഇരുന്ന് തൊലിയൊക്കെ ചെത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ തൊലി ചെത്തി കഴിഞ്ഞു. എന്റെ അമ്മ മാങ്ങ അരിയണ ചടങ്ങിക്ക് കിടക്കാണ് കേട്ടോ. മാങ്ങ അച്ചാറിടാൻ തന്നെയല്ലേ അമ്മ പോണ്? ഏ
ഉപ്പിട്ടോ ഉണക്കാൻ.
അതെ, ഉപ്പിട്ട് ഉണക്കാൻ.
ഇതവിടെ.
ഏറ്റവും ആദ്യത്തെ ഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്നു അറി- ഏ, അച്ചാറിടാൻ വേണ്ടിയിട്ടാണെന്ന്, ക്ഷമിക്കണം. അപ്പോൾ ഗൈസ്, എന്റെ അമ്മ മാങ്ങ ചെത്തി കഴിഞ്ഞ് ഇപ്പം അത് ഞങ്ങൾ ഉപ്പിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എന്റെ അമ്മ ഉപ്പൊക്കെ ഇളക്കി കഴിഞ്ഞു കേട്ടോ. ഉം. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ മാങ്ങ വെയിലത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം ഇതാണ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള ഉണക്കിയ മാങ്ങ. ഇനി ഉണക്കാനൊന്നുമില്ല, ആ, ഉണ്ടായിരുന്നതെല്ലാം എന്റെ വയറ്റിക്ക് പോയി.